ഹേ ഗൈസ്, ഇന്നത്തെ ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആണ്. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് ഓർത്തല്ല, പക്ഷെ ഞാൻ ആദ്യത്തെ ഒരു തവണ വാങ്ങി വീണ്ടും ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞാണ്. ഇത് ഫൈവ് പീസ് ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അപ്പം ഞാനിത് ആദ്യം യൂസ് ചെയ്ത് വാഷ് ചെയ്ത് അതിൻ്റെ കളറൊന്നും ഫെയ്ഡ് ആവുന്നില്ല എന്ന് കണ്ട് വീണ്ടും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് എന്തായാലും അതിൻ്റെ ഒരു റിവ്യൂ ഇടുവാണ് നല്ലതാണ്. കാരണം അത് നമുക്ക് ഭയങ്കര അഫോർഡബിൾ റേറ്റുമാണ്, അതുപോലെ തന്നെ ആ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിവ്യൂലോട്ട് പോകാം. ആദ്യം ഇത് അടിപൊളി പാക്കേജിങ്ങിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ രണ്ട് കുഷൻസ് ഉണ്ട്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി മെറ്റീരിയലുമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഷൻസ് ആണ് കേട്ടോ. പിന്നെ ഇതുപോലെ രണ്ട് പില്ലോ കവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പില്ലോ കവേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ, അത് നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അത് മാത്രമല്ല അതിന് സിബും ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ വന്നേക്കുന്ന പ്രിൻ്റ് ആണെങ്കിലും നല്ല രസമുണ്ട്. നമ്മൾ ബെഡ്ഷീറ്റിൽ പില്ലോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും നല്ല ഭംഗിക്ക് കിടക്കും കേട്ടോ. ഇത് റേറ്റ് വന്നേക്കുന്നത് ഞാൻ ആദ്യം ഓർഡർ ചെയ്തപ്പോൾ ഇതിന് എത്രയായിരുന്നു, ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു. ഇപ്പം ഞാനൊരു ടു വീക്സ് മുമ്പ് വീണ്ടും വാങ്ങിയപ്പോൾ ഇതിന് നാനൂറ്ററുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പം ആ ഒരു പൈസ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു ബെഡ്ഷീറ്റ് തന്നെയാണ് കേട്ടോ. ഇത് കിങ് സൈസ് ബെഡ്ഷീറ്റാണ് കേട്ടോ വരുന്നത്. അവർ അതിൻ്റെ അകത്ത് ഡബിൾ സൈസ് അങ്ങനെ എന്തോ ആണ് ഇട്ടേക്കുന്നത്. പക്ഷേ നമുക്ക് കിങ് സൈസ് ബെഡിനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ ഈ ഒരു പില്ലോ ഇത്രയും സൈസിലുള്ള ഒരു പില്ലോ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ബെഡ്ഷീ പില്ലോസാണ്. പിന്നെ നെക്സ്റ്റ് ഇതിൻ്റെ ബെഡ്ഷീറ്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ കോട്ടൺ, തനി കോട്ടൺ അല്ല, അവരതിൻ്റെ അകത്ത് കോട്ടൺ എന്നാണ് പറഞ്ഞത്. തനി കോട്ടൺ അല്ല, വേറെ എന്തോ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല കട്ടിയുള്ള നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളിങ്ങനെ വെച്ച് നോക്കിയാൽ ഷാഡോ ഒന്നും കാണത്തില്ല കേട്ടോ. പിന്നെ അതിലും ഇതുപോലെ നൈസായിട്ടുള്ള പ്രിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ആ പ്രിൻറ്റ് കാണാൻ. നമ്മൾ ബെഡ്ഷീറ്റ് അത് വിരിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും. പിന്നെ ഇത് ആഫ്റ്റർ വാഷ്, ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിന് മുൻപ് ഞാൻ ഒരെണ്ണം വാങ്ങി രണ്ട് മൂന്ന് തവണ വാഷും ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ കളറൊന്നും ഫെയ്ഡാവുന്നൊന്നുമില്ല. അപ്പം ആഹാ കൊള്ളാലോ എന്നോർത്ത് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഈ ഒരു ബെഡ്ഷീറ്റ്, അപ്പം ഞാൻ ഓർത്ത് ഇതിൻ്റെ റിവ്യൂവും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.